നമസ്കാരം, Thunjan Media News സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
മഴക്കാലം വന്നതോടെ തിരുനാവായ പഞ്ചായത്തിലെ എട്ടാം വാർഡിനെയും പതിനെട്ടാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന പി ഡബ്ല്യു ടി റോഡിന്റെ ഇരുവശങ്ങളിലായിട്ടുള്ള അഴുക്കുചാലുകൾ യഥാസമയം ത്വരിതപ്പെടുത്താത്തതിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. മഴ പെയ്താൽ കാതനങ്ങാടിയിൽ നിന്നും കുന്നുംപുറത്തു നിന്നും വേഗത്തിൽ വരുന്ന വെള്ളത്തിന് പ്രയാസങ്ങൾ കൂടാതെ റോഡിന്റെ ഇരുവശങ്ങളിലായുള്ള ഓടയിലൂടെ വലിയ പറപ്പൂർ കായലിലേക്ക് എത്തിച്ചേരാൻ കഴിയും. എന്നാൽ അധികാരികളുടെ അനാസ്ഥ മൂലം ഓടകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ മൂലം ഓട നിറഞ്ഞ് തൊട്ടടുത്തുള്ള കിണറുകളിലേക്കാണ് ഈ മലിനജലം എത്തിച്ചേരുന്നത്. ഇത് പരിസരവാസികളിൽ വലിയ തോതിലുള്ള ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്.
ഇപ്പം ഇന്നലെ മഴ വളരെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. രണ്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ നമുക്ക് ഈ വർഷക്കാലം തുടങ്ങിയിട്ട്. ഇപ്പം തന്നെ ഇവിടെ ഒരുപാട് പ്രയാസങ്ങൾ ജനങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ മെയിൻ കാനയാണിത്. കാനങ്ങാടി നിന്നുണ്ട്, കുന്നമ്പുറത്ത് നിന്നുണ്ട്, രണ്ട് ഭാഗത്തുനിന്നും ഒഴുകി വരുന്ന ഈ മെയിൻ കാന, ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ള വേസ്റ്റ് മുഴുവനും അടഞ്ഞിട്ട് ഇപ്പം കണ്ടല്ലോ, ഇത് ഈ പിക്ചർ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. ഇത് ഒഴുകി വന്നിട്ട് നേരെ ഇതിനെ കായലിലേക്ക് പോകുന്നു. ആ പോക്ക് സുഖമായിട്ട് പോയിരുന്നു. പക്ഷേ അത് ഇന്നലെ വന്ന് നോക്കുമ്പോൾ ഇവിടെ വെള്ളം പൊന്തി ഒരാളെ അരക്ക് മുകളിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ പാടെ പൊന്തിയിട്ട് പിന്നെ അടുത്തുള്ള പറമ്പിൽക്കൊക്കെ മറിയാൻ തുടങ്ങി. പറമ്പിൽക്ക് മറിഞ്ഞാൽ എന്താ അവസ്ഥ? തൊട്ടടുത്ത് കിണറുകളാണ്. ഇവിടെ പഞ്ചായത്തിലെ മഞ്ഞപ്പിത്താണ്, മറ്റതാണ്, ഇങ്ങനെ പഞ്ചായത്ത് അധികൃതർ ഇതൊക്കെ പറയും, വെള്ളം അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഇത്രയും കാര്യങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ പിന്നെ തൊഴിലുറപ്പ്
ഹരിതകർമ്മസേനയെയോ മറ്റു സംവിധാനങ്ങളെയോ ഉപയോഗപ്പെടുത്തി നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അതേസമയം ഓടകളിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മാലിന്യ വസ്തുക്കൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് യഥാക്രമം വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തെ യുവാക്കളായ യൂനസ്, കുഞ്ഞുമോൻ എന്നിവർ ചേർന്ന് മാലിന്യ ചപ്പുചവറുകൾ മാറ്റിയെങ്കിലും തടസ്സം പൂർണ്ണമായും നീക്കാൻ കഴിഞ്ഞില്ലെന്ന് ഇവർ പറഞ്ഞു.
ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കിയപ്പോൾ അരക്കുമ്പോളിൽ വെള്ളം ഉണ്ടായിരുന്നു. അവിടെ ഈ പറഞ്ഞ രണ്ട് പ്രദേശം, കുന്നമ്പുറം ഭാഗത്തുനിന്ന് കാനങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന രണ്ട് കാവച്ചാലുകളിൽ കൂടി വരുന്ന മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് വെള്ളം പോകാൻ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ ഒരു സ്ഥലത്ത് കെട്ടിക്കിടക്കുകയും അത് അതിലൂടെ ആ മതിലിൻ്റെ സൈഡിലൂടെ മറ്റ് പറമ്പുകളിലേക്ക് പോയി പിന്നെ അവരുടെ കിണറുകളിലേക്കൊക്കെ ഈ മലിനജലം എത്തിപ്പെട്ടു. ഇനിയിപ്പോൾ ഈ മാലിന്യം ഈ മാലിന്യം ഇപ്പോൾ തുറസാക്കി കാവച്ചാൽ വൃത്തിയാക്കി പിന്നെ വെള്ളത്തിന് പോകാനുള്ള സൗകര്യപ്പെടുത്തിയാൽ പോലും ഇത്രയും മാലിന്യങ്ങൾ ഒന്നാകെ പോയിട്ട് ഡംപ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയായി മാറി ഇപ്പോൾ കായലിൽ ഇപ്പോൾ കിടക്കുന്നത്. കായലിൽ പോയി നോക്കിയാൽ അറിയാം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നാ കുന്നുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം, അത് അവിടെയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മഞ്ഞപ്പിത്തം പോലുള്ള ഈ രോഗം പടർന്നു പന്തലിക്കുന്ന പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അത്.
പഞ്ചായത്ത് ഭരണാധികാരികളോ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.